ഈ ലോക്ക്ഡൌൺ കാലത്തും സ്കൂളിൽ പോകുന്ന രണ്ട് മിടുക്കി കുട്ടികളുടെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. രാവിലെ യൂണിഫോം അണിഞ്ഞ് ID card ഇട്ട് ടൈം ടേബിൾ പ്രകാരം പുസ്തകങ്ങളുമായി ജൂൺ 1 മുതൽ ഈ കുട്ടികൾ കൃത്യമായി സ്കൂളിൽ പോകുന്നുണ്ട്. കാണാം ഇൽഫ റബിയുടെയും ഹൈഫയുടെയും വീട്ടിലെ സ്കൂൾ വിശേഷങ്ങൾ. സമയം 10 മണിയായി. സ്കൂളിൽ ബെല്ലടിച്ചില്ലെങ്കിലും പ്രാർത്ഥനയോടെയാണ് തുടക്കം.
Attention. Stand at ease. Attention. പ്രാർത്ഥന. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. കർമ്മസാക്ഷിയായ കാലമേ, നിനക്കു സ്വാഗതം. ഈ വിദ്യാലയം നമുക്ക് നിത്യവും വസിക്കുവാൻ.
സംഭവം തിരിഞ്ഞില്ല അല്ലേ? ആദ്യം മുതൽ ഒന്നുകൂടെ കണ്ടു നോക്കാം. സ്കൂളിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലാണ് നാലാം ക്ലാസ്സുകാരി ഇൽഫ റബിയും LKG വിദ്യാർത്ഥിനി ഹൈഫയും. കൃത്യമായി മുടിയൊക്കെ ചീവി യൂണിഫോമും ബാഗും ടാഗും പുസ്തകങ്ങളും എല്ലാമായി സ്കൂളിലേക്ക് പോവാനുള്ള ഒരുക്കത്തിലാണ്. ഈ ലോക്ക്ഡൗൺ കാലത്ത് എവിടെയാണ് സ്കൂൾ എന്നല്ലേ? ഇതാണ് വീട്ടിലെ സ്കൂൾ. കോവിഡ് കാലത്ത് സ്കൂളിൽ പോവാൻ സാധിക്കാതെ വന്നപ്പോൾ ഈ കൊച്ചു മിടുക്കികൾ വീട്ടിലുണ്ടാക്കിയ സ്കൂളാണിത്. വീട്ടിനകത്ത് ഓൺലൈൻ ക്ലാസ്സുകളിൽ മാത്രം ഒതുങ്ങാതെ തങ്ങളുടേതായ രീതിയിൽ ഒരു ക്ലാസ് മുറി തന്നെ വീട്ടിലൊരുക്കിയിരിക്കുകയാണ് ഈ കുട്ടികൾ. വീട്ടിൽ മുകളിലെ നിലയിലെ ഒരു മുറിയാണിപ്പോൾ ഇവരുടെ ക്ലാസ് റൂം. വിഷയം ഒന്നുമല്ല ഇവിടുത്തെ വിഷയം, പഠനം മാത്രമാണ്. ജൂൺ 1 മുതൽ തന്നെ കൃത്യമായി സ്കൂളിൽ പോകുന്ന പ്രതീതിയാണ് ഇവർക്ക്. എന്നും രാവിലെ കൃത്യം 10 മണിക്ക് ക്ലാസ് തുടങ്ങും. പിന്നെ പഠനം. സ്കൂളിലെ പോലെ തന്നെയാണ് പഠനരീതി. കൃത്യമായ ടൈം ടേബിളിനനുസരിച്ച് 10 മണിക്ക് ക്ലാസ് ആരംഭിക്കും. 4 മണിക്ക് ക്ലാസ് അവസാനിക്കും. സ്കൂളിന് സമാനമായ രീതിയിലാണ് റൂമും ഒരുക്കിയിട്ടുള്ളത്. ചുമരിൽ ചിത്രങ്ങൾ, അക്ഷരമാലകൾ, ടൈം ടേബിൾ, ബോർഡ് എല്ലാം ഒരു കൊച്ചുകുട്ടിയുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് തയ്യാറാക്കിയിരിക്കുകയാണ് ഇവർ.
എൻ്റെ പേര് ഇൽഫ റബിയ. ഇതെൻ്റെ അനിയത്തി ഹൈഫ. ഞാൻ ഫോർത്ത്, ഇവള് LKG. ഞാൻ പഠിക്കുന്നത് കരിങ്കല്ല GMLP സ്കൂളിലാണ്. നമ്മളിപ്പോൾ കോവിഡ് ആയതുകൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ തന്നെ ഒരു സ്കൂളുണ്ടാക്കി. എന്നിട്ട് നമ്മളിപ്പോൾ ഫ്രണ്ട്സിനെയും ടീച്ചേഴ്സിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രസം. രാവിലെ 10 മണിക്ക് വരും, 4 മണിക്ക് സ്കൂൾ വിടും. 4 മണിക്ക് സ്കൂൾ വിട്ടിട്ട് പുറത്തൊക്കെ പോയി കുറച്ച് നേരം മുറ്റത്തൊക്കെ ഓടി കളിച്ചിട്ടാണ് വീട്ടിലോട്ട് തിരിച്ചു വരാം. പിന്നെ നമ്മൾ ഫുഡ് ടൈമിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്, ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിയിൽ താഴെ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് പറയും ഫുഡിന്. അപ്പോൾ അവർ ടിഫിനിലാക്കിയിട്ട് നമുക്ക് തരാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിക്കും. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ഇൻ്റർവെല്ലുണ്ടാവും. ഇൻ്റർവെല്ലിന് നമ്മൾ കളിക്കാൻ പോവും, കളിക്കും, സ്നാക്സൊക്കെ കഴിക്കും, അങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും.
ഫറൂഖ് കോളേജ് കോടമ്പുഴ പള്ളിയാളി ഫൈസൽ സബിത ദമ്പതികളുടെ മക്കളാണ് ഇൽഫ റബിയും ഹൈഫയും. കരിങ്കല്ലായി GMLP സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ് ഇരുവരും.
ജൂൺ 1 മുതൽ തന്നെ സ്കൂളിൽ പോകുന്നത് പോലെ തന്നെ രാവിലെ 10 മണിക്ക് കുളിച്ച് മാറ്റി ഒരുങ്ങി ഇവർ മുകളിലേക്ക് പോയിട്ട് പഠിച്ച് 4 മണി വരെ അതിൻ്റെ ഇടവേളകളൊക്കെ എടുത്ത് ലഞ്ച് ബ്രേക്കും ഇൻ്റർവെല്ലും ബാക്കി കാര്യങ്ങളൊക്കെ എടുത്ത് സ്കൂള് വിട്ടു വരുന്ന പോലെ തന്നെ വന്ന് നാളെ സ്കൂളുണ്ട് എന്നുള്ളൊരു ധാരണയിൽ തന്നെ ആണ് ഇവരെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ വന്നത്.
ഇത്തരത്തിൽ ക്ലാസ് ആരംഭിക്കുന്ന സമയത്ത് ഇങ്ങനെ സ്കൂൾ തുടങ്ങുമെന്ന വിഷയം രക്ഷിതാക്കളോട് പറഞ്ഞെങ്കിലും അത് കാര്യമാക്കി എടുത്തില്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ പഠനകാര്യത്തിൽ ഇവർ സീരിയസ് ആണ്.
അവൾ കുട്ടികൾക്കിടയിൽ കയറി എത്തി നോക്കി. അവിടെ എല്ലും തൊലിയുമായ ഒരു വൃദ്ധൻ കിടന്നു ഞരങ്ങുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കഴിക്കാനായി അയാൾ ചുറ്റും നിൽക്കുന്നവരോട് കൈ നീട്ടുന്നു. കുറെ കുട്ടികൾ അയാളെ കളിയാക്കുന്നുമുണ്ട്. അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി.
ഈ വർഷം ഓള് സ്കൂൾ തുറക്കണതിന് മുൻപേ തന്നെ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ ആദ്യമായിട്ട് സീരിയസ് ആയത് എടുത്തില്ല. പിന്നെ അവൾക്ക് യൂണിഫോമൊക്കെ ഇസ്തിരിട്ട് ഒക്കെ അവൾ ആ കൃത്യസമയത്ത് പോയി വന്നൊക്കെ ചെയ്ത് പിന്നെ സ്ഥിരമാക്കാനുള്ള പരിപാടിയാണെന്ന് ഞാനും അറിഞ്ഞില്ല ഫസ്റ്റ്.
കോവിഡ് പ്രതിസന്ധിക്കിടയിലും ഓൺലൈൻ ക്ലാസുകളിൽ മാത്രം ഒതുങ്ങാതെ പഠനരീതിയിൽ വ്യത്യസ്തമായ മാതൃക തീർക്കുകയാണ് ഈ മിടുക്കികൾ.